കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യെശയ്യാവ് 46-ാം അധ്യായം അതിൻ്റെ 10-ാമത് വാക്യം: ആരംഭത്തിൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിക്കാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു. എൻ്റെ ആലോചന നിവൃത്തിയാകും, ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയും. വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയെ നമുക്ക് ഈ വാക്യങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. ദൈവം എന്താണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്? നമ്മൾ ഈ വാക്യങ്ങൾ 46-ാം അധ്യായത്തിൻ്റെ 3 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്ന സമയത്ത് നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കാമെന്നും ചുമന്ന് വിടുവിക്കാമെന്നൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. അതിലാണ് നമ്മൾ ഈ 10-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ സ്തോത്രം പറയുന്ന ആരംഭത്തിൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിക്കാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം, ഒരു വിഷയം ആരംഭിക്കുമ്പോൾ അതിൻ്റെ അവസാനം അറിയുന്ന ഒരാൾ നമ്മുടെ ദൈവമാണ്, അല്ലേ? അടുത്ത് പറയുന്നു, മേലാൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പൂർവ്വകാലത്ത് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ അത് ദൈവമാണ്, അല്ലേ? അപ്പോൾ അതും വളരെ കൃത്യമായിട്ട് നമ്മൾ ദൈവത്തിന്റെ ശക്തിയെ നമ്മൾ മനസ്സിലാക്കണം. അടുത്ത് പറയുന്ന വാചകം ശ്രദ്ധിക്കണം. സംഭവിക്കാനുള്ളത് ഞാൻ പ്രസ്താവിക്കുന്ന എൻ്റെ ആലോചന നിവർത്തിയാകും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ഒരു സന്ദേശം ഞാൻ നിങ്ങളോട് ഈ പ്രഭാതത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നത്, ദൈവം പറഞ്ഞ ആലോചന എന്ത് ചെയ്യും? നിവർത്തിയാകും. സ്തോത്രം. നീ അനുഗ്രഹിക്കപ്പെടുമെന്ന്, നീ ഉയർച്ച പ്രാപിക്കുമെന്ന്, നിനക്കൊരു ജോലി കിട്ടുമെന്ന്, നീ സൗഖ്യമാകുമെന്ന്, നീ സ്തോത്രം നിന്റെ ഭാവി നന്മയിലേക്ക് വരുമെന്ന്, നിന്റെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം ഒരാലോചന ദൈവത്താൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് സാധ്യമാകും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തെ ആരാധിപ്പാനുമായിട്ട് നമ്മൾ ഒരുങ്ങപ്പെടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം നമ്മളോട് പറഞ്ഞ ആലോചന അത് കൃത്യമായി നിറവേറും. മനുഷ്യന്റെ വാക്കുകൾ നിഷ്ഫലമാകുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ നമ്മളോട് എത്രയോ പേരല്ലേ, ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും നല്ല റിലേഷൻഷിപ്പ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന മേഖലകളിൽ പോലും ഇന്ന് പറഞ്ഞ വാക്കുകൾ നാളെ മാറ്റി പറയുകയോ മാറ്റി ചെയ്യുകയോ ചെയ്യും നമ്മൾ കണ്ടിട്ടില്ലേ? എന്നാൽ ദൈവം അങ്ങനെയല്ല, അവൻ പറഞ്ഞ ആലോചന നിവർത്തിയാകുക തന്നെ ചെയ്യും. അടുത്ത് പറയുന്ന ഒരു ഭാഗമുണ്ട്, ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും. ഒന്ന്, ദൈവത്തിന്റെ ആലോചന നിവർത്തിയാകും. രണ്ട്, ദൈവത്തിന്റെ താല്പര്യം അത് ദൈവം അനുഷ്ഠിക്കുവാൻ തക്ക താല്പര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അല്ലേ? ദൈവത്തിന്റെ ആഗ്രഹം, എന്നെക്കുറിച്ച് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആഗ്രഹം എല്ലാം ദൈവം എന്ത് ചെയ്യും? സ്തോത്രം, നിവർത്തിയാക്കും, അനുഷ്ഠിക്കുമെന്ന് ബൈബിൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ തിരുവചനത്തെ ആധാരമാക്കി പറയാ, ഒന്ന്, അവന്റെ ആലോചന നിവർത്തിയാകും. രണ്ട്, അവന്റെ ആഗ്രഹമൊക്കെയും നടക്കുവാൻ തക്കവണ്ണം ഇടയാകും. ആ ദൈവമാണ് നമ്മുടെ ദൈവം.
ഈ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അവിടെ നിന്ന് ഞങ്ങളെ സഹായിച്ചാണ് എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം നൽകി തരേണ്ടതിനായി സ്തോത്രം. ദൈവത്തിൻ്റെ ആലോചന നിവർത്തിയാകട്ടെ. ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ നടക്കപ്പെടുവാൻ സ്വർഗമിടയാക്കും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.